ഹായ് ഓൾ, നമ്മൾ ഇന്ന് BCA second സെമസ്റ്ററിലെ Problem Solving and Programming എന്ന് പറഞ്ഞ പേപ്പറിന്റെ ഇൻട്രൊഡക്ഷൻ ആണ് പറയുന്നത്. അതിലെന്താണ് നമുക്ക് പഠിക്കാനുള്ളത്, ഏതൊക്കെ പാർട്ടാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, ഇങ്ങനെയുള്ള ഒരു ഓവറോൾ ആയിട്ട് നമ്മൾ ഓടിച്ചു പോവാം. എന്താണ് ഈ പ്രോബ്ലം സോൾവിങ് എന്ന് പറഞ്ഞാൽ? നമ്മുടെ അടുത്തൊരു പ്രോബ്ലം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ നമ്മുടെ കയ്യിലുള്ള റിസോഴ്സസ് ഒക്കെ യൂസ് ചെയ്തിട്ട് അതിനെ സോൾവ് ചെയ്യൂലേ? നമ്മുടെ കയ്യിൽ എന്തൊക്കെ റിസോഴ്സസാ ഉള്ളത്? നമ്മുടെ ടൈം, നമ്മുടെ ഹാർഡ് വർക്കിംഗ്, നമ്മുടെ കയ്യിലുള്ള ഇൻഫർമേഷൻ, ഇനി ചുറ്റുമുള്ളവരുടെയൊക്കെ ഇൻഫർമേഷൻ ഒക്കെ നമ്മുടെ കയ്യിലുണ്ട് അല്ലേ? അപ്പൊ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കമ്പ്യൂട്ടറിന് ഒരു പ്രോബ്ലം നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിന്റെ റിസോഴ്സസ് ഒക്കെ യൂസ് ചെയ്തിട്ട് കമ്പ്യൂട്ടർ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യും. എന്തൊക്കെയായിരിക്കും കമ്പ്യൂട്ടറിന്റെ റിസോഴ്സസ്? Example memory. അങ്ങനെ കമ്പ്യൂട്ടറിന് ഒത്തിരി റിസോഴ്സസ് ഉണ്ട്, അതൊക്കെ യൂസ് ചെയ്തിട്ട് ആ ഒരു പ്രോബ്ലം അവർ സോൾവ് ചെയ്യും. നമുക്ക് ഈ ഒരു പേപ്പറിൽ 3 ബ്ലോക്കുകളാണുള്ളത്. ബ്ലോക്ക് 1, ബ്ലോക്ക് 2, ബ്ലോക്ക് 3. അതിൽ ബ്ലോക്ക് 1-ൽ 4 യൂണിറ്റ്സ് ആണ് ഉള്ളത്. അപ്പൊ ബ്ലോക്ക് 1-നെ കുറിച്ച് പറയാം. An introduction to C. നമ്മൾ പറഞ്ഞല്ലോ കമ്പ്യൂട്ടറിന് ഒരു പ്രോബ്ലം ഇട്ട് കൊടുക്കുകയാണ് അല്ലേ? കമ്പ്യൂട്ടറിന് ഇതാണ് എൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയാണോ ചെയ്യുക? നമ്മൾ ഇങ്ങനെ കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് പറയാണോ ചെയ്യുക? അല്ലേ? നമ്മൾ ജസ്റ്റ് പ്രോഗ്രാമിങ് ചെയ്യും അല്ലേ? നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കും, ഇൻസ്ട്രക്ഷൻസ് കൊടുക്കും. അപ്പൊ അതിനൊരു ലാംഗ്വേജ് വേണ്ടേ, ഒരു മീഡിയം വേണ്ടേ? അതിന് ഒരുപാട് ലാംഗ്വേജ് ഉണ്ടാവും അല്ലേ? ഓരോരോ ലാംഗ്വേജ് ഉണ്ടാവും. ഒരു ലാംഗ്വേജ് ആണ് സി എന്ന് പറയുന്നത്. ആ ഒരു സി ലാംഗ്വേജിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ പഠിക്കുന്നത്. അതാണ് ഇൻട്രൊഡക്ഷൻ ടു സി എന്ന് ബ്ലോക്ക് 1-ന് നമ്മൾ കൊടുത്തത്. അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ, സി ലാംഗ്വേജിന്റെ ഇൻട്രൊഡക്ഷൻ ആണ്. അതിൽ യൂണിറ്റ് 1 എന്ന് പറയുമ്പോൾ പ്രോബ്ലം സോൾവിങ്, എങ്ങനെയാണ് പ്രോബ്ലം സോൾവ് ചെയ്യുന്നത്, അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അൽഗോരിതം, പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള അൽഗോരിതം എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, അൽഗോരിതത്തിന്റെ കോംപ്ലക്സിറ്റി എന്താണ്, അതിനെ എന്താ പറയാ, അൽഗോരിതത്തിനെ അനാലിസിസ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതൊക്കെയാണ് നമ്മൾ യൂണിറ്റ് 1-ൽ പറയുന്നത്. യൂണിറ്റ് 2-ൽ ബേസിക്സ് ഓഫ് സി, സി ലാംഗ്വേജിലോട്ട് നമ്മൾ വന്നു. അൽഗോരിതം കഴിഞ്ഞു, അതിന് നമ്മൾ സി ലാംഗ്വേജിലോട്ട് വന്നു അല്ലേ? സി ലാംഗ്വേജിൽ നമുക്കതിനെ എന്ത് ചെയ്യണം? ഇംപ്ലിമെന്റ് ചെയ്യണം. ഒരു ലാംഗ്വേജ് വേണ്ടേ നമുക്കത് ചെയ്തു കൊടുക്കാനും കമ്പ്യൂട്ടറിന് പറഞ്ഞു കൊടുക്കാനും ഒരു ലാംഗ്വേജ് വേണ്ടേ? സി ലാംഗ്വേജിലാണ് നമ്മൾ എഴുതുക. അപ്പൊ ഡിഫറെന്റ് ലാംഗ്വേജ് ഉണ്ട്. നമ്മളിപ്പം സി ലാംഗ്വേജിനെ കുറിച്ചാണ് പഠിക്കുന്നത്. സി ലാംഗ്വേജിന്റെ പക്ക ബേസിക്സ് ആണ് യൂണിറ്റ് 2-ൽ പറയുന്നത്. അതിന്റെ ഹിസ്റ്ററി, അതിന്റെ ഫീച്ചേഴ്സ്, അതിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഒരു സിമ്പിൾ പ്രോഗ്രാം നമ്മൾ സി ലാംഗ്വേജിൽ എഴുതും, അത് റണ്ണ് ചെയ്യും. റണ്ണ് ചെയ്യുന്ന സമയത്ത് വരുന്ന എറേഴ്സ്, പിന്നെ കമ്പൈൽ ചെയ്യുന്ന സമയത്ത് വരുന്ന എറേഴ്സ്, ഇങ്ങനെയാണ് നമ്മൾ യൂണിറ്റ് 2-വിൽ പറയുന്നത്. യൂണിറ്റ് 3-ൽ പറയുന്നത് വേരിയബിൾസ് ആൻഡ് കോൺസ്റ്റൻസ്. സിയിൽ വരുന്ന, സി ലാംഗ്വേജിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വേരിയബിൾസും കോൺസ്റ്റൻസും. എന്താണ് ഈ വേരിയബിൾസ് കോൺസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ? നമ്മുടെ ഡാറ്റാസ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് വേരിയബിൾസ് ആൻഡ് കോൺസ്റ്റൻസ് പറയും. യൂണിറ്റ് 4-ൽ expressions and operators. Expressions and operators എന്ന് പറഞ്ഞാൽ എന്താണ്? ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലേ, പ്ലസ്, മൈനസ്, ഡിവിഷന്, മോഡ്, ഇതൊക്കെ ഈ എക്സെട്ര, ഇതൊക്കെയാണ് ഓപ്പറേറ്റർ എന്ന് പറഞ്ഞാൽ. ഓപ്പറാൻസ് എന്ന് പറഞ്ഞാലോ? ഓപ്പറാൻസ് എന്ന് പറഞ്ഞാൽ 5 + 2 ചെയ്യുന്ന സമയത്ത് 5 ആൻഡ് 2 ഓപ്പറാൻസ് ആണ്, പ്ലസ് അവിടെ ഓപ്പറേറ്റർ ആണ്. അപ്പം ഈ ഓപ്പറേറ്ററും ഓപ്പറാൻഡും കൂടിയതാണ് എക്സ്പ്രഷൻ എന്ന് പറഞ്ഞത്. 5 + 2 expression. Okay, അപ്പോൾ എക്സ്പ്രഷൻസ് എന്താണ്, ഓപ്പറേറ്റേഴ്സ് എന്താണ്, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഓപ്പറേറ്റേഴ്സും അതിൻ്റെ പ്രയോറിറ്റി എങ്ങനെയാണ് വരുന്നത്, പിന്നെ എക്സ്പ്രഷൻസിൻ്റെ ഡെഫിനേഷന് അതെങ്ങനെ എഴുതാം, ഏതൊക്കെയാണ് വാലിഡ് ആയിരിക്കുന്നത്, ഏതൊക്കെയാണ് ഇൻവാലിഡ് ആയിരിക്കുന്നത്, അതൊക്കെയാണ് നമ്മൾ യൂണിറ്റ് 4-ൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ബ്ലോക്ക് 2-വില് control statements, arrays and functions. Okay, ഇതിൽ യൂണിറ്റ് 5 പറയുന്നത് 4 യൂണിറ്റ്സ് ആണുള്ളത്. യൂണിറ്റ് 5 പറയുന്നത് decision and loop control statements. അപ്പൊ നമ്മൾ എന്ത് എഴുതി വെച്ചു? നമ്മൾ കമ്പ്യൂട്ടറിന് സി ലാംഗ്വേജിൽ കുറെ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ എഴുതി വെച്ചു എന്ന് വിചാരിക്കുക അല്ലെ? എഴുതി വെച്ചു അല്ലെങ്കിൽ എഴുതുകയാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഓരോ ഇൻസ്ട്രക്ഷൻസും എഴുതുന്നതിന് ഒരു ഓർഡർ ഉണ്ടാവില്ലേ? ഈ ഇൻസ്ട്രക്ഷൻസ് ഫസ്റ്റ് ആണ് എക്സിക്യൂട്ട് ചെയ്യേണ്ടത്, സെക്കൻഡ് ഇൻസ്ട്രക്ഷൻസ് നെക്സ്റ്റ് ആണ് എക്സിക്യൂട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഫിഫ്ത്ത് ലൈനിലുള്ള ഇൻസ്ട്രക്ഷൻ ആണ് സെക്കൻഡ് ടൈം റൺ ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു ഓർഡർ ഉണ്ടാവൂല്ലേ? എക്സിക്യൂട്ട് ചെയ്യേണ്ട ഒരു ഓർഡർ ഉണ്ടാവും. ഓരോ ഇൻസ്ട്രക്ഷനും എക്സിക്യൂട്ട് ചെയ്യേണ്ട ഒരു ഓർഡർ ഉണ്ടാവും. അപ്പോൾ ആ ഓർഡർ ആണ് decision and loop control statement കൊണ്ട് പറയുന്നത്. Flow of control of execution of instructions അല്ലേ? നമ്മുടെ ആ ഒരു പ്രോഗ്രാമിൽ കൂടി ഫ്ലോ ഓഫ് കൺട്രോൾ എങ്ങനെയാണ് പോകുന്നത് അല്ലേ? അതിനെയാണ് decision and loop control statements എന്ന് പറയുക കേട്ടോ. അതിൽ ഏതൊക്കെയാണ് ഡിസിഷൻ കൺട്രോൾ സ്റ്റേറ്റ്മെന്റ്, ഏതൊക്കെയാണ് ലൂപ്പ് കൺട്രോൾ സ്റ്റേറ്റ്മെന്റ്സ്, ഇതിന് ഒരുപാട് ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്, അതൊക്കെ നമ്മൾ പഠിക്കും. നെക്സ്റ്റ് യൂണിറ്റ് 6-ൽ വരുന്നത് അറേസ് ആണ്. അറേസ് എന്ന് പറയുമ്പം നമ്മൾ ഹോമോജീനിയസ് ആയിട്ടുള്ള എലമെന്റ്സ്, ഡാറ്റ എലമെന്റ്സ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അറേസ് യൂസ് ചെയ്യുന്നത്. 100, 1, 0, 0 എല്ലാം എന്താണ്? ഇൻഡിജർ ആണ്. 1 ഇൻഡിജർ ആണ്, 0 ഇൻഡിജർ ആണ്, 0 ഇൻഡിജർ ആണ്, 1 0 0. ഹോമോജീനിയസ് ആയിട്ടുള്ള ഡാറ്റ, ഇൻഡിജർ ടൈപ്പിലുള്ള ഡാറ്റ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യും അല്ലേ?
ഡാറ്റ എലമെന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് നമുക്ക് സേവ് ചെയ്യും, ഒന്നല്ല, വണ്ണ് മാത്രമല്ല, 1 0 0 അല്ലെ, 3 സ്റ്റോറേജ് ലൊക്കേഷനിൽ നമ്മൾ സ്റ്റോർ ചെയ്തു അല്ലേ. ഓക്കെ, ഇതാണ് അറേസ് എന്ന് പറഞ്ഞാൽ collection of homogeneous data elements. Collection important ആണ് കേട്ടോ, അതാണ് അറേസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് അറേസ് പറയും. Single dimensional, two dimensional, multi dimensional, ഇങ്ങനെ അറേസ് പറയും. അറേസ് എങ്ങനെയാണ് ഇനീഷ്യലൈസ് ചെയ്യുന്നതെന്ന് പറയും, സോറി ഡിക്ലെയർ ചെയ്യുന്നതെന്ന് പറയും, അതെങ്ങനെയാണ് ഇനീഷ്യലൈസ് ചെയ്യുന്നതെന്ന് പറയും, അതിൽ നിന്ന് നമുക്ക് ഡാറ്റാസ് എങ്ങനെയാണ് ആക്സസ് ചെയ്യുന്നതെന്ന് പറയും. അറേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മെമ്മറിയിൽ ഡാറ്റ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഡാറ്റ സ്റ്റോർ ചെയ്യാൻ പറ്റുക, അതിലേക്ക് എങ്ങനെയാണ് നമുക്ക് ഡാറ്റ കൊടുക്കാൻ പറ്റുക, ആ സ്റ്റോർ ചെയ്ത ഡാറ്റ നമുക്ക് എങ്ങനെയാണ് ആക്സസ് ചെയ്യാൻ പറ്റുക, അതാണ് ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. യൂണിറ്റ് 7 സ്ട്രിങ്സ് എന്ന് പറയും. ഓക്കെ, ഈ സ്ട്രിങ്ങിൽ പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു collection of homogeneous element. String എന്ന് വെച്ചാൽ കുറച്ചും കൂടി ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് അല്ലേ. കളക്ഷൻ ഓഫ് ക്യാരക്ടേഴ്സ്, ക്യാരക്ടേഴ്സിന്റെ കളക്ഷനാണ് സ്ട്രിങ്ങിൽ നമുക്ക് സ്റ്റോർ ചെയ്യുക അല്ലേ. A B C D അല്ലേ, A B C D, 4 ലൊക്കേഷനിൽ A B C D, അതെന്താണ്? കളക്ഷൻ ഓഫ് ക്യാരക്ടേഴ്സ് ആണ്. ഇതാണ് നമ്മൾ സ്ട്രിങ്ങിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ സ്ട്രിങ് എങ്ങനെയാണ് നമ്മൾ ഡിക്ലെയർ ചെയ്യുക, ഇതെങ്ങനെയാണ് ഇനീഷ്യലൈസ് ചെയ്യുക, അതിൽ നിന്ന് ഡാറ്റാസ് എങ്ങനെയാണ് ആക്സസ് ചെയ്യുക, അതിന് കുറച്ച് ലോസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടാകും അതിൽ ഡാറ്റ കൊടുക്കുന്നതിനൊക്കെ. അപ്പൊ അതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ, ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. യൂണിറ്റ് 8 ഫങ്ഷൻസ്. അപ്പൊ നമ്മൾ ഒരുപാട് ഇൻസ്ട്രക്ഷൻ ഇങ്ങനെ എഴുതി പോകുന്ന സമയത്ത് ഒരു ബ്ലോക്ക് ഓഫ് ഇൻസ്ട്രക്ഷൻസ് അല്ലെങ്കിൽ ഒരു കൂട്ടം ഇൻസ്ട്രക്ഷൻസിന് നമുക്കൊരു ടീമാക്കി മാറ്റാമെന്ന് നമുക്ക് തോന്നും. ആ, ഇവര് കൊള്ളാം അല്ലെ, ഇവര് നമുക്കൊരു ടീമാക്കി മാറ്റാം, ഇവര് നമുക്ക് വേറെ സ്ഥലത്തേക്കൊക്കെ ആവശ്യമുണ്ട്, അപ്പം നമുക്ക് ഇവരെ ഗ്രൂപ്പാക്കി വെക്കാം അല്ലെ. ഒരു ക്ലാസ്സിലുള്ള കുട്ടികൾ നന്നായിട്ട് ഒരേ വർക്ക് ചെയ്യുന്ന കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യും, ഒരു ടീമാക്കി വെക്കും. ഇവരെ നമുക്ക് വേറെ ആവശ്യങ്ങൾക്ക് നമുക്ക് കൊണ്ടുപോകാം. അല്ലെങ്കിൽ ഒരു ഓഫീസിൽ കുറച്ച് ടീമിനെ ഓരോരോ ടീമാക്കി വെക്കും. ഇവിടെ വേറെ എന്തെങ്കിലും ആവശ്യം ഉണ്ടാകുമ്പോൾ ഈ ടീമിനെ ആ ഒരു പ്രൊജക്റ്റിലേക്ക് എടുത്താൽ മതി അല്ലെ. അതുപോലെ തന്നെ ഒരു ബ്ലോക്ക് ഓഫ് ഇൻസ്ട്രക്ഷൻസിനെ നമ്മൾ ഫങ്ഷൻസ് ആക്കി മാറ്റും അല്ലെ. അവരെ നമുക്ക് എന്താക്കി മാറ്റാം, ഫങ്ഷൻസ് ആക്കി മാറ്റാം. സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ, ഒരു ബ്ലോക്ക് ഓഫ് ഇൻസ്ട്രക്ഷൻ, അതാണ് ഫങ്ഷൻസ് എന്ന് പറയുന്നത് കേട്ടോ. എന്തിനാണ് ഫങ്ഷൻസ് ആക്കി മാറ്റുന്നത്, എങ്ങനെയാണ് ഒരു ഫങ്ഷൻ ഉണ്ടാക്കുന്നത്, അതിനെങ്ങനെയാണ് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നത്, യൂസ് ചെയ്യുന്നത്, ഇതൊക്കെ ഇൻസ്ട്രക്ഷൻസ് എങ്ങനെയാണ് അങ്ങോട്ട് മാറ്റുന്നത്, ഇതൊക്കെയാണ് നമ്മൾ ഫങ്ഷൻസിൽ പറയുന്നത് കേട്ടോ. Next block 3, structures, pointers, file handling. അതിൽ 4 യൂണിറ്റുകളാണുള്ളത്. First unit, unit 9, structures and union. ഇതിൽ നമ്മൾ അറേസ് പറഞ്ഞു, സ്ട്രിങ്സ് പറഞ്ഞു അല്ലേ.
അറേസും സ്ട്രിങ്സും പറഞ്ഞപ്പം അതിൽ ഹോമോജീനിയസ് ആയിട്ടുള്ള ഡാറ്റയാണ് ഇട്ടിരിക്കുന്നത്, ഡാറ്റ എലമെന്റ്സ് ആണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ സ്ട്രക്ചേഴ്സിൽ അഥവാ ഒരേ ടൈപ്പ് ഉള്ളത് അല്ലേ, ഒരേ ടൈപ്പുള്ള ഡാറ്റയാണ് ഇട്ടിരിക്കുന്നത് അല്ലേ. പക്ഷേ ഇവിടെ നമ്മൾ different types of data, integer തന്നെ ആവണമെന്നില്ല, ക്യാരക്ടർ തന്നെ ആവണമെന്നില്ല, ഇൻറ്റിജറും പറ്റും ക്യാരക്ടറും പറ്റും. ഇങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഡാറ്റ എലമെന്റ്സിന് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും ഈ സ്ട്രക്ചേഴ്സ് ആൻഡ് യൂണിയൻസ്. ഓക്കെ, അപ്പോൾ അത് എങ്ങനെയാണ് ഡിക്ലെയർ ചെയ്യുന്നത്, ഇനീഷ്യലൈസ് ചെയ്യുന്നത്, അതിൽ നിന്ന് ഡാറ്റാസ് എങ്ങനെയാണ് ആക്സസ് ചെയ്യുന്നത്. ഈ ഡിക്ലെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ സ്റ്റോറേജ് കൊടുക്കുക അല്ലെ, മെമ്മറിയിൽ ഒരു സ്റ്റോറേജ് എടുക്കുക അല്ലെ, മെമ്മറി എടുക്കുക ആ ഡാറ്റ സ്റ്റോർ ചെയ്യാൻ വേണ്ടി. രണ്ടാമത്തത് അതിലേക്ക് ആ മെമ്മറിയിലോട്ട് ഡാറ്റ സ്റ്റോർ ചെയ്ത് കൊടുക്കുക അല്ലെ, ഇന്ന ഡാറ്റാസ് കൊടുക്കുക, അതാണ് ഇനീഷ്യലൈസിങ്. ആക്സസിങ് എന്ന് പറഞ്ഞാലോ സ്റ്റോർ ചെയ്തുള്ള ഡാറ്റ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഓക്കെ, അപ്പൊ ഈ സ്ട്രക്ചറിന്റെയും യൂണിയൻസിന്റെയും ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ പഠിക്കും. ഇനി യൂണിറ്റ് 10-ൽ പോയിന്റേഴ്സ്. ഞാനിപ്പം 100 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡാറ്റ പോയിട്ട് ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ 2 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡാറ്റ പോയിട്ട് ഒരു മെമ്മറി ലൊക്കേഷനിൽ കൊണ്ടുപോയി സ്റ്റോർ ചെയ്ത് വെച്ചു. ആ ലൊക്കേഷന്റെ അഡ്രസ്സ് 100 ആണ്. മനസ്സിലായോ? ആ 100 എന്ന് പറഞ്ഞിട്ടുള്ള ലൊക്കേഷന്റെ അഡ്രസ്സ് ഞാൻ വേറൊരു മെമ്മറി ലൊക്കേഷനിൽ കൊണ്ടുപോയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചു. ക്ലിയർ ആണോ പറയുന്നത്? ഞാൻ 2 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡാറ്റ, അല്ലെങ്കിൽ എ എന്ന് എടുക്കാം, എ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡാറ്റ 100 എന്ന് പറഞ്ഞ ലൊക്കേഷനിൽ കൊണ്ടുപോയി സ്റ്റോർ ചെയ്ത് വെച്ചു. ആ ലൊക്കേഷന്റെ അഡ്രസ്സ് ആണല്ലോ 100. ആ 100 എന്ന് പറഞ്ഞിട്ടുള്ള അഡ്രസ്സ് ഞാൻ എന്ത് ചെയ്തു, വേറെ ഒരു 102 എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് സ്റ്റോർ ചെയ്ത് വെച്ചു. അപ്പോൾ 102 എന്ന് പറഞ്ഞിട്ടുള്ള മെമ്മറി ലൊക്കേഷനിൽ ആരുടെ അഡ്രസ്സാണ്? എയുടെ അഡ്രസ്സ് ആണല്ലേ കിടക്കുന്നത്. അപ്പൊ അത് എങ്ങോട്ടാ പോയിന്റ് ചെയ്യുന്നത്? എയിലോട്ടാണ് പോയിന്റ് ചെയ്യുന്നത്. എയുടെ മെമ്മറി ലൊക്കേഷനിലോട്ടാണ് പോയിന്റ് ചെയ്യുന്നത് അല്ലേ? ആ 102-ലുള്ള 100 അല്ലേ? അതിനെയാണ് നമ്മൾ പോയിന്റേഴ്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആവും കേട്ടോ. ആ ഒരു യൂണിറ്റ് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ക്ലിയർ ആവും. പോയിന്റേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു മെമ്മറി ലൊക്കേഷനിലോട്ട് പോയിന്റ് ചെയ്യുക അല്ലേ? 102-ല് 100 എന്ന് പറഞ്ഞ മെമ്മറി അഡ്രസ് ആണുള്ളത്. അത് എങ്ങോട്ടാണ് പോയിന്റ് ചെയ്യുന്നത്? 100 എന്ന് പറഞ്ഞ മെമ്മറി ലൊക്കേഷനിലോട്ടാണ് പോയിന്റ് ചെയ്യുന്നത്. ഓക്കെ, ഇതിനാണ് നമ്മൾ പോയിന്റേഴ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ ആ പോയിന്റേഴ്സ് ഓഫ് പോയിന്റേഴ്സ് ഉണ്ട്. പിന്നെ എങ്ങനെയാണ് പോയിന്റേഴ്സ് ഡിക്ലെയർ ചെയ്യുക, ഡാറ്റാസ് എങ്ങനെയാണ്, അഡ്രസ് എങ്ങനെയാണ് അതിലേക്ക് കൊടുക്കുക എന്നൊക്കെ നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്യും. യൂണിറ്റ് 11-ല് സി പ്രീ പ്രോസസ്സർ. നമ്മൾ ആക്ച്വൽ കമ്പൈലേഷന്റെ മുൻപേ ഇവിടെ കുറച്ച് പ്രീ പ്രോസസ്സിംഗ് നടക്കാനുണ്ടെന്ന് കമ്പൈലറിന്റെ അടുത്ത് പറയാണ്. അതാണ് പ്രീ പ്രോസസ്സർ എന്ന് പറയുന്നത്. നമ്മൾ ആക്ച്വൽ കമ്പൈലേഷൻ നടക്കുന്നതിന് മുൻപേ ഇവിടെ കുറച്ച് പണികൾ ബാക്കിയുണ്ട് അല്ലേ? കുറച്ച് ഒരു എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് അതിന്റെ മുൻപേ കുറച്ച് പണികൾ ബാക്കിയുണ്ടെന്ന് നമ്മൾ പറയൂലേ, കുറച്ച് സീരിയസ് ആക്ഷൻസ് ബാക്കിയുണ്ട് എന്തെങ്കിലും പണി നടക്കുന്നതിന്റെ മുൻപേ. അതുപോലെ തന്നെ ആക്ച്വൽ കമ്പൈലേഷൻ അല്ലെ, ഫുഡ് അടുപ്പത്ത് വെക്കുന്നതിന് മുൻപേ ഇവിടെ സാമ്പാർ വെക്കുന്നതിന് മുൻപേ ആദ്യം തന്നെ എന്ത് വാട്ടി വെക്കണം?
വെണ്ടക്ക വാട്ടി വെക്കണോ അല്ലെ, അല്ല വെണ്ടക്ക അതിലിട്ടാൽ എന്തായി പോവും, ഇതായി പോവും. അതുപോലെ തന്നെ ആക്ച്വൽ കമ്പൈലേഷന് മുമ്പ് ഇതേ അർജന്റായിട്ട് വേറൊരു പണിയുണ്ട്, പ്രീ പ്രോസസ്സ് ചെയ്യാൻ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് പറയുന്നതാണ് സി പ്രീ പ്രോസസ്സർ. അപ്പോൾ ഏതൊക്കെയാണ് അതിൻ്റെ സി പ്രീ പ്രോസസ്സർ നമ്മൾ യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണത് കമ്പൈൽ ചെയ്യുന്നത്, പ്രീ പ്രോസസ്സ് ചെയ്യുന്നത്, അതൊക്കെയാണ് നമ്മളിവിടെ പഠിക്കുന്നത്. എന്താണ് പ്രീ പ്രോസസ്സർ കമാൻഡ്സ്, പിന്നെ ഫങ്ഷൻസും മാക്രോസും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പൊ ഈ മാക്രോസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവുന്നില്ല, അതൊന്നും കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് പഠിക്കാം ഫങ്ഷൻസും മാക്രോസും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കും. Unit 12 files. Files എന്താണ്? ഫയൽസ് എന്താണ്? സീക്വൻസ് ഓഫ് ബൈറ്റ്സ് ആണ് അല്ലേ? ഒരു സ്റ്റോറേജ് ലൊക്കേഷൻസിന്റെ സീക്വൻസ് ആണ് ഫയൽസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഫയൽസിലോട്ട് നമുക്ക് എങ്ങനെയാണ് ഫയൽസ് എങ്ങനെയാണ് നമ്മൾ ഓപ്പൺ ചെയ്യുക അല്ലെ, ഫയൽസ് എങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക, ഫയൽസ് എങ്ങനെയാണ് നമ്മൾ ക്ലോസ് ചെയ്യുക, എങ്ങനെയാണ് ഫയൽസിലോട്ട് ഡാറ്റ നമ്മൾ കൊടുക്കുക, കൊടുത്തിട്ടുള്ള ഡാറ്റ നമ്മൾ എങ്ങനെയാണ് ഫയൽസിൽ നിന്ന് റീഡ് ചെയ്യുക, എടുക്കുക, ഇതൊക്കെയാണ് നമ്മൾ ഫയൽസിൽ പറയുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ്. നമുക്ക് എപ്പോഴും യൂസ്ഫുൾ ആയിരിക്കുന്ന, ജോലിക്ക് പോകുമ്പോഴും പഠിക്കുമ്പോഴും എക്സാമുകളിൽ പോകുമ്പോഴും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴും എപ്പോഴും നമുക്ക് വേണ്ട ഒരു പേപ്പറാണിത്. പക്കാ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ബേസിക് ആൻഡ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അപ്പം ഈ ഒരു സബ്ജക്റ്റിന് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യാറ് പ്രോഗ്രാമിംഗ് ഇൻ സി ബാലഗുരുസ്വാമിയുടെ ബുക്കാണ്. അത് വളരെ കളർഫുൾ ആണ്, അതുപോലെ തന്നെ വളരെ ക്ലിയർ ആണ്. കളർഫുൾ ആകുമ്പോൾ നമുക്കൊന്നും കൂടി മനസ്സിലാകും, അതിനേക്കാളും ഏറെ നല്ല ക്ലിയർ ആണ് എല്ലാ കാര്യങ്ങളും. വളരെ വൃത്തിക്ക് ഒരു ഗെയിം കളിക്കുന്ന പോലെ നമുക്കതിങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കി തരും. അപ്പോൾ നിങ്ങൾ ആ ബുക്ക് ഉണ്ടെങ്കിൽ നിങ്ങളെടുത്ത് പ്രിഫർ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഓരോ മൊഡ്യൂൾസ് ഓരോ യൂണിറ്റുമായിട്ട് വരാം. Okay, thank you.